ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ശാഖ ജിദ്ദയിൽ പ്രവർത്തനം തുടങ്ങി. ജിദ്ദയിൽ പതിനഞ്ചാമത്തെയും ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെയും ശാഖയാണിത്. രണ്ടായിരത്തി മുപ്പതിന് മുൻപ് തന്നെ സൗദിയിൽ നൂറ് ശാഖകൾ എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു.
ജിദ്ദയിലെ അൽ ബഗ്ദാദിയയിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. ലുലു group chairman M A Yusuf Ali ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ Jeddah Municipality Deputy Mayor of Construction Engineer Nasser Salem Al Motayeb പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അൽ നഹില ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ചെയർമാൻ ഏസാൻ ബാഫക്കി, ജിദ്ദയിലെ U A E consul general Nasser Huwaidan Taiban Ali Al Khatbi, ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും ഉൾപ്പെടെ സൗദിയുടെ കൂടുതൽ മേഖലകളിലേക്ക് റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കുമെന്നും രണ്ടായിരത്തി മുപ്പതിനു മുമ്പ് തന്നെ സൗദിയിൽ നൂറ് ശാഖകൾ എന്ന ലക്ഷ്യം കൈവരിക്കുമെന്നും എം എ യൂസുഫ് അലി പറഞ്ഞു.
Hundred and seventeen thousand square feet, ഒരു ലക്ഷത്തി പതിനേഴായിരം സ്ക്വയർ ഫീറ്റാണ്. ജിദ്ദ റീജിയനിലെ പതിനഞ്ചാമത്തേതാണ്. ഞങ്ങളുടെ total pan G C C റീറ്റെയിലിൽ to fifty eight ആണ്. ഇനിയും പന്ത്രണ്ട് പ്രൊജക്റ്റ് പൈപ്പ് ലൈനിലാണ്. ഞാൻ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, two zero three zero vision നൂറ് ഹൈപ്പർ മാർക്കറ്റാണ്. അത് അതിന് മുമ്പേ തന്നെ നൂറ് ഹൈപ്പർ മാർക്കറ്റ് ഞങ്ങൾ ഫിനിഷ് ചെയ്യും.
ഒരു ലക്ഷത്തി പതിനേഴായിരത്തോളം ചതുരശ്ര അടിയിൽ വിശാലമായ ഷോറൂമാണ് പുതുതായി തുറന്നിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് കുടുംബസമേതം ഭക്ഷണം കഴിക്കാൻ വിശാലമായ ഫുഡ് കോർട്ടും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളും ലഭ്യമാണ്. ജലീൽ കണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.